നമസ്കാരം. ഉണ്ട, ഫാലിമി, ജാനേമൻ, മഞ്ഞുമ്മൽ ബോയ്സ്, പാച്ചു അത്ഭുതവിളക്കും, നീണ്ട നിരയാണല്ലേ വിജയിച്ച മലയാള ചിത്രങ്ങളുടെ. ഈ സിനിമകളിലൊക്കെ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. അഭിരാം രാധാകൃഷ്ണൻ എന്ന് ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ആരാ എന്ന് തോന്നുക, നമ്മൾ ആളെ കണ്ടു കഴിയുമ്പോൾ ആ ഇദ്ദേഹമാണല്ലോ എന്നൊരു തോന്നൽ മലയാളികൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രകടനം നോട്ടീസ് ചെയ്യുന്ന സിനിമകളെല്ലാമാണ്. അത് പ്രത്യേകിച്ച് എല്ലാ വിജയ ചിത്രങ്ങളും. അതിഥിയായി ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. സ്വാഗതം.
നമസ്കാരം.
ഫോർമുല അഭിരാം രാധാകൃഷ്ണൻ ഇപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ എല്ലാവർക്കും വളരെ പരിചിതനായ ഒരു ആക്ടറാണ്. എന്നാൽ കമ്പാരിറ്റീവ്ലി ചെറിയ വേഷങ്ങളാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് നമ്മളുടെ ഒരു രസതന്ത്രം എന്താണ്
ഇല്ല, അതിനൊരു കൃത്യമായ പ്ലാനില്ല, എനിക്കില്ല. അത് നമ്മുടെ സംവിധായകർ വിളിക്കുന്നതനുസരിച്ചിട്ടാണല്ലോ നമ്മൾ പോണത്. അപ്പോൾ ഈ പറഞ്ഞ സിനിമകളുടെയൊക്കെ പേരുകൾ, അതിൻ്റെ സംവിധായകരുടെ പേരുകളെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സംവിധായകരൊക്കെ പിൽക്കാലത്താണെങ്കിലും അതിന് മുന്നേ ആണെങ്കിലും ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ ഒരു പ്രത്യേകത, അവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഓരോ കഥാപാത്രം ആര് ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള സംവിധായകരാണ്. ഇപ്പോൾ ഖാലിദ് റഹ്മാനാണ് ഉണ്ട ചെയ്തത്, ജാനേമൻ ചെയ്തത് ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സും. ഇത് ഇത്തരത്തിലുള്ള വിജയ ചിത്രങ്ങളുടെ പേരുകൾ എടുക്കുകയാണെങ്കിൽ ആ ചിത്രങ്ങളുടെ സംവിധായകരുടെ പ്രത്യേകതയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം അവർ ഇപ്പോൾ പാച്ചും അത്ഭുതവിളക്കിലും അഖിൽ സത്യൻ എന്നെ കാസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അഖിലിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു എന്നെ എന്തുകൊണ്ട് കാസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. സാധാരണ ഇപ്പോൾ അതിനകത്ത് പീറ്റർ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്, ഒരു ഡ്രൈവറാണ്, വിനീതേട്ടൻ്റെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഒരു ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ മറ്റേ കുട്ടമ്പിള്ള ചേട്ടൻ അങ്ങനത്തെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണല്ലോ സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ അഖിലടുത്ത് ചോദിച്ചായിരുന്നു എന്തുകൊണ്ട് എന്നെ കുറിച്ച് ചിന്തിച്ചു എന്ന്. അപ്പോൾ അഖിൽ പറഞ്ഞത് അതൊരു ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് ബ്രേക്ക് ചെയ്യാനും പിന്നെ അഭിരാമിനെ പോലത്തെ ഒരാളിന് എന്ത് കിട്ടുമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് അത് ചെയ്തത്. കാരണം ഇനീഷ്യലി അഖിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അതിനകത്തും ചില വിയോജിപ്പുകളുണ്ടായിരുന്നു. അതായത് കുറച്ചും കൂടെ പ്രായമായിട്ടുള്ള ഒരാൾ വേണ്ടേ അത് ചെയ്യാൻ. പക്ഷേ അത് അഭിരാം മതി എന്ന് അഖിലിൻ്റെ തീരുമാനം. അപ്പോൾ ഈ സംവിധായകരുടെ തീരുമാനത്തിലാണ് ഞാൻ പോകുന്നത്, അല്ലാതെ എൻ്റെ സെലക്ഷൻ അല്ല അത്.
പോകുന്നത്? അല്ലത് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ തരുമ്പോഴേ, പ്രത്യേകിച്ച് നായക കഥാപാത്രങ്ങളും ഒക്കെ പറയുമ്പോൾ അവർ കൃത്യമായിട്ട് അതിൻ്റെ പാറ്റേൺ എല്ലാം നമുക്ക് പറഞ്ഞു തരും. ഇതിൻ്റെ സ്വഭാവം, ചിന്ത, ചിരി, ജോലിയുടെ സ്വഭാവം എല്ലാം പറയും. ചെറിയ കഥാപാത്രങ്ങളാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറേ സ്വാതന്ത്ര്യത്തിലൂടെ ഒരുപക്ഷെ വിട്ട് തന്നേക്കാം. ചില പല സംവിധായകനും പല രീതിയിലാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഫാലിമിയിലൊക്കെ നമുക്ക് ബേസിൻ്റെ കഥാപാത്രം വന്നിട്ട് ഈ കക്ഷി വളരെ ബുദ്ധിമുട്ടി ഒരാളെ കൊണ്ട് ചെയ്യുന്നു, പക്ഷേ അത് പ്രയോജനപ്പെടാതെ പോകുന്നു. പക്ഷേ ആ വിഷമം നമ്മൾ കൂടെ ഇച്ചിരി ഒരു നർമ്മം ഉണ്ടെങ്കിൽ പോലും ആ വിഷമം പ്രേക്ഷകൻ്റെ മനസ്സിലോട്ട് വരികയാണ്. ആ കഥാപാത്രങ്ങളെ കൺസീവ് ചെയ്യുന്നത് എങ്ങനെയാണ് ഈ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ?
അത് അങ്ങനെ തന്നെ ഇപ്പോൾ ശ്രീധേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മളത് ഉൾക്കൊള്ളുകയാണ്. അതായത് നമുക്ക് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ മെയിൻ കഥ നടക്കുന്ന പ്ലോട്ട്, അതിലെ കഥാപാത്രങ്ങൾ, അവരുടെ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നുണ്ട് എൻ്റെ കഥാപാത്രം ചെയ്യാൻ. കാരണം മറ്റൊരു യൂണിവേഴ്സിൽ നിന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ കാര്യം നടക്കുന്നത്, മറ്റൊരു പ്രപഞ്ചമാണ് അദ്ദേഹത്തിന് ഓൾ ടുഗദർ ഉള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവരുടെ കഥയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രേക്ഷകൻ്റെ പെർസ്പെക്റ്റീവിലായിരിക്കും എൻ്റെ ക്യാരക്ടറും കൂടെ പോകുന്നത്. കാരണം പ്രേക്ഷകൻ എന്താഗ്രഹിക്കുന്നു അല്ലെങ്കിൽ പ്രേക്ഷകൻ വിഷമിക്കുന്ന സമയത്തായിരിക്കും ഞാൻ ചിലപ്പോൾ വിഷമിക്കുകയോ സഹതപിക്കുകയോ ചെയ്യുന്നത്. പ്രേക്ഷകന് അത് അവരെ ഹെൽപ്പ് ചെയ്യണം തോന്നുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഞാൻ പോയി ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പ്രേക്ഷകൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ ഞാൻ കാണാറ്.
ഇത്രയും ചെറിയ കഥാപാത്രങ്ങൾ പറയുമ്പോൾ തന്നെ ഇത്രയും ഡീറ്റെയിലിംഗ് ഉണ്ടാകും. നമ്മളോടും ഇതുപോലെ ഡീറ്റെയിൽ ചെയ്ത സംവിധായകർ പറയുമോ, അത് നമ്മൾക്കൊരു സ്വാതന്ത്ര്യം തരാറുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേണൊക്കെ?
അല്ല, അവരാദ്യം നമ്മൾ ചെയ്യുന്നത് ഒന്ന് ചെയ്യിപ്പിച്ച് നോക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം ചെയ്യുമല്ലോ, അപ്പോൾ അത് അവർക്ക് ഓക്കെ ആണെങ്കിൽ അവരത് തന്നെ ചെയ്തോന്ന് പറയും. അതല്ല അവരുദ്ദേശിക്കുന്നത് വേറെ എന്നാണെന്ന് അവർ പറയുകയാണെങ്കിൽ നമ്മളത് മാറ്റാനുള്ള ശ്രമം. ഇപ്പോൾ ഉദാഹരണത്തിന് ഉണ്ടയിലത് ചെയ്തപ്പോൾ അതിന് മുന്നേ ഞാൻ പറവ എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയൊരു കഥാപാത്രം ചെയ്തായിരുന്നു.
സുഡാനിക്ക് മുമ്പേ
സുഡാനിക്ക് മുന്നേ, അതെ സുഡാനിക്ക് മുന്നേ.
മുന്നെയാണ്.
ആ പറവ കഴിഞ്ഞിട്ട് സുഡാനി, സുഡാനി കഴിഞ്ഞിട്ടാണ് ഉണ്ട. അപ്പോൾ ഉണ്ടയിൽ ഞാൻ അവിടെ ഫസ്റ്റ് സീൻ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഖാലിദ് റഹ്മാൻ എൻ്റെ അടുത്ത് മൈക്കിൽ തന്നെ പറഞ്ഞായിരുന്നു, ഇത് പറവയിലെ മനാഫിനെ പോലെ കേട്ടോ, അത് മാറ്റിക്കോ. അപ്പോൾ അത് അപ്പം തന്നെ അത് മാറ്റാനുള്ള, അത് നമുക്കറിയില്ല, നമ്മളൊരു സാധനം ചെയ്ത് നോക്കുന്നതാണ്, ഒന്നിട്ട് നോക്കുന്നേ.
അതിൻ്റെ ഒരു ഹാങ് ഓവർ അറിയാതെ വന്നു പോയതായിരിക്കും ഒരു. അതെ. ആ
അപ്പോൾ അവരത് കറക്റ്റ് ചെയ്ത് റഹ്മാൻ അപ്പം തന്നെ പറഞ്ഞു അത് അത് മനാഫ് അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് ബോധപൂർവമായിട്ട് അതല്ലാത്ത രീതിയിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒന്ന് ശ്രമിക്കും, അത് നടക്കുമില്ല എന്നൊക്കെ.
വളരെ ഈ കലയെ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്നവരാണ്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അതൊന്നും നമ്മൾ സിനിമയെ കാണുമ്പോൾ ഓർക്കത്തില്ല. അതുകൊണ്ട് നമുക്കത് അതിൻ്റെ ആ കാര്യങ്ങളൂടി പറയണം. പ്രത്യേകിച്ച് ബറോഡയിൽ പോയൊക്കെ കല ശാസ്ത്രീയമായി അഭ്യസിക്കുക എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ മതി. ആ ഒരു വിദ്യാഭ്യാസ കാലമൊക്കെ എങ്ങനെ, എന്താണ് ബറോഡയിൽ പോകാനൊരു അങ്ങനെ ചിന്തിക്കാൻ കാരണം?
ചിന്തിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു ചിന്ത ഉണ്ടായതല്ല. പിന്നെ എൻ്റെ അമ്മാവനവിടെ പ്രൊഫസറായിരുന്നു MS യൂണിവേഴ്സിറ്റിയിൽ ഫൈൻ ആർട്സ് വിഭാഗത്തിൽ. ആർട്ട് ഹിസ്റ്ററിയാണ് ഞാൻ അവിടെ പഠിച്ചത്. ഫൈൻ ആർട്സ് വിഭാഗത്തിൽ തന്നെ ആർട്ട് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു കോഴ്സാണ് മാസ്റ്റേഴ്സും ബാച്ചിലേഴ്സും ചെയ്തത്. ഇനീഷ്യൽ അത് എൻ്റെ തീരുമാനമായിരുന്നില്ല, പൊതുവേ വീട്ടുകാരൊക്കെ തീരുമാനിച്ചതാണ് 12th കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കുറേ കൂടെ മാസ് കമ്മ്യൂണിക്കേഷൻ ഒരു ഇഷ്ടമുണ്ടായിരുന്നു, ജേർണലിസത്തിനോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു, ആ സമയത്ത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ലോ പഠിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു എൻ്റെ താല്പര്യം. പക്ഷേ അവർ എൻ്റെ ഒരു ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അവരെടുത്ത തീരുമാനമാണ് ഒന്ന് പുറത്ത് പോയി വിദ്യാഭ്യാസം എടുത്തു തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം പെർസ്പെക്റ്റീവ് ചേഞ്ച് ഉണ്ടാവുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് എനിക്കതാണ് ഉണ്ടായത്. അവിടെ പോയപ്പോൾ ആ വിദ്യാഭ്യാസത്തിനേക്കാളും കൂടുതൽ നമ്മൾ ഇടപെടുന്ന ആൾക്കാർ, കലാകാരന്മാർ, അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞ പോലത്തെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ കലാകാരന്മാരുടെ കൂടെയും അത്തരത്തിലുള്ള അധ്യാപകരുടെ കൂടെയൊക്കെ സഹവാസം തുടങ്ങിയപ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ഞാനും അത്തരത്തിലോട്ട് വരികയും പിന്നെ കോളേജ് കാലഘട്ടത്തിൽ നാടകങ്ങൾ അവിടെ ഗുജറാത്തിൽ പ്രത്യേകിച്ച് ബറോഡയിൽ നല്ലൊരു തിയേറ്റർ കൾച്ചറുള്ള ഒരു സ്ഥലമാണ്.
ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് ബറോഡ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് രാജാരവിവർമ്മയുടെ ഒരു കണക്ഷൻ അന്നോട്ടുള്ള
ആ രവിവർമ്മ ബറോഡയിൽ പാലസിൽ ഒരുപാട് കാലം താമസവും അവിടെ കൊട്ടാരം വരക്കാരനായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രവിവർമ്മയുടെ മ്യൂസിയം ഉണ്ട് അവിടെ.
ഉണ്ട്.
ഇപ്പോൾ രവിവർമ്മയുടെ ഒരുപാട് ഒറിജിനൽ വർക്ക്സ് അവിടുന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്.
ഉണ്ട്.
അതിന് ശേഷമാണ് ഞാൻ പിന്നെ കിളിമാനൂരും അതുപോലെ തിരുവനന്തപുരത്തൊക്കെ ഞാൻ മ്യൂസിയത്തിൽ രവിവർമ്മയുടെ വർക്കുകൾ കാണും. ഞാൻ ഫസ്റ്റ് രവിവർമ്മയായിട്ടുള്ള എൻ്റെ എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ ബറോഡയിൽ വെച്ചാണ്.
ഉണ്ട്. വെച്ചാണ്.
അപ്പോൾ അതിൽ പ്രവർത്തിച്ചൊക്കെയാണ്. പിന്നെ
അതായത് ശരിക്കും പറഞ്ഞാൽ ആ പഠനം നമ്മുടെ സിനിമയിൽ എന്തെങ്കിലും ഗുണപരമായ മാറ്റങ്ങൾ, അതായത് പഠിച്ചതിൻ്റെ കലയാണെങ്കിൽ തന്നെ സിനിമയുമായിട്ട് ഡയറക്റ്റ്ലി ഇപ്പം നമ്മൾ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ അടയാറിൽ പോകുന്നു, അങ്ങനെയുള്ള സിനിമയല്ല സിനിമ പഠിക്കുന്നത്, അല്ലെങ്കിൽ സിനിമയുടെ ടെക്നിക്സ് അല്ല ബേസിക്കലി പഠിക്കുന്നത്. താങ്കളുടെ പ്രവർത്തനം ഇപ്പോൾ ചന്ദ്രേട്ടൻ എവിടെയാ എന്ന് പറയുമ്പോൾ തന്നെ സഹസംവിധായകൻ എന്ന റോളിലോട്ട് അതിനകത്തേക്ക് വരുന്നത് അതിൻ്റെ ഒരു ഇതിനേക്കാണ്. അപ്പോൾ ഈ അവിടുത്തെ പഠനം നമുക്ക് ഏത് രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു, അല്ലെങ്കിൽ അതൊരു വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് കലയെ കാണാൻ സാധിച്ചിട്ടുണ്ട് അതുകൊണ്ട്?
എനിക്ക് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യക്ഷമായിട്ട് അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ ആൾക്കാർ എന്നെ കാണുന്ന രീതിയിൽ ചിലപ്പോൾ അതുണ്ടാവും. ഉദാഹരണത്തിന് സിദ്ധാർത്ഥ ഭരതൻ, സിദ്ധുഭായി ആണല്ലോ എന്നെ ആദ്യമായിട്ട് സിനിമയിലോട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എനിക്ക് ചാൻസ് തരുന്നത്. അപ്പോൾ സിദ്ധുഭായി എന്നിൽ ഒരുപാട് പൊട്ടൻഷ്യൽ കണ്ടിട്ടുണ്ട് എന്നാണ് സിദ്ധുഭായി പിൽക്കാലത്ത് നമ്മളടുത്ത് പറയണത് വെച്ചാൽ, ഒന്നുമില്ലെങ്കിലും ബറോഡയിലൊക്കെ പഠിച്ച ഒരാളല്ലേ, അതിൻ്റെ ഒരു സ്റ്റെഫ് ഉണ്ടാവില്ലേ എന്നുള്ളത്. പക്ഷെ നമുക്ക് ആ സ്റ്റെഫ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വേറൊരു വിഷയം, അതിപ്പോൾ പബ്ലിക്കിൽ പറയേണ്ട കാര്യമല്ല. പക്ഷേ എഴുതാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലൊക്കെ സിദ്ധാർത്ഥ ഭരതനെ പോലത്തെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് കലേനെക്കുറിച്ച് പരക്കെ അറിവുള്ളൊരു വ്യക്തിയാണ്. അതായത് സംഗീതം, കല, ചിത്രകല, ആർക്കിടെക്ചർ, ഏത് മേഖല ആയിക്കോട്ടെ അദ്ദേഹത്തിനൊരു വളരെ പരന്ന ഒരു അറിവുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അത്തരത്തിൽ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റലക്ച്വൽ സ്പേസിലോട്ടാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. കാരണം ഞാൻ അദ്ദേഹത്തിനോട് ചാൻസ് ചോദിച്ചിട്ടാണ് എന്നെ അസിസ്റ്റൻ്റ് ആക്കിയേ പറ്റൂന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പുള്ളി പറഞ്ഞത് നമ്മളെല്ലാവരും സിനിമ ഉണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ നീയും കൂടെ കൂടിക്കോന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ സിനിമയോട് പ്രത്യേകിച്ചുള്ള ഒരു സംഭവം നമുക്ക് വരുന്നത് എൻ്റെ ഡിഗ്രി കാലഘട്ടം കഴിഞ്ഞിട്ട് 2007-ന് ശേഷം ഞാൻ നമ്മുടെ കോളേജിലുള്ള ഫിലിം സൊസൈറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇൻ്റർനാഷണൽ സിനിമകൾ കാണുകയും അപ്പം ഇപ്പോൾ കിസ്ലോവ്സ്കി ആവട്ടെ അങ്ങനത്തെ ഒരുപാട് ഡയറക്ടേഴ്സിനെ വളരെയധികം ഇഷ്ടപ്പെടുകയും, കോസ്റ്റ ഗുവേര എന്ന് പറഞ്ഞ ഡയറക്ടർ, അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് നമ്മൾ ജിം ജാർമുഷ് എന്ന് പറഞ്ഞ അമേരിക്കൻ ഡയറക്ടർ, അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് നമ്മൾ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്ത്. എന്നിട്ട് ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പൂനെയിലും SRFTയിലൊക്കെ അഡ്മിഷന് വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ അഡ്മിഷൻ കിട്ടിയില്ല.
പക്ഷേ ആ സമയത്ത് തൊട്ട് നമുക്കിങ്ങനെ എന്തെങ്കിലും സിനിമയായി ബന്ധപ്പെട്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു. നേരറിയും നേരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. പുതിയ സിനിമയാണ്, പ്രണയത്തിൻ്റെ പശ്ചാത്തലമുള്ളൊരു ഹൊറർ സിനിമ എന്നാണ് അറിയുന്നത്. എന്നാൽ അത് ആ സിനിമയുടെ ഒരു പ്രത്യേകത, ചെറിയ സിനിമയാണെങ്കിലും അത് എന്താണ് പ്രേക്ഷകന് നൽകുന്നത്?
ഹൊറർ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഹൊററല്ല, അത് ആക്ച്വലി ഒരു തെറ്റായ ഒരു വ്യാഖ്യാനമായിരിക്കും. പ്രണയമുണ്ട് അതിനകത്ത്, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ ഇതിനെ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എത്രത്തോളം പറയാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ അത് വളരെ പ്രസക്തമായ ഒരു വിഷയത്തിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പ്രണയത്തിൻ്റെ ഒരു മനോഹാരിതയ്ക്കപ്പുറത്ത് അതിൻ്റെ റിയാലിറ്റിയിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളുണ്ടല്ലോ.
ഞാൻ പ്രണയം എനിക്കൊന്ന് ത്രില്ലർ എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. ത്രില്ലർ എന്ന് പറയാനുള്ളത്.
അതെ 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 അങ്ങനെയാണെങ്കിൽ പറയാം. രണ്ട് ആൾക്കാർ പ്രണയിക്കുന്നതെന്ന് വെച്ചാൽ ആ രണ്ട് ആൾക്കാരുടെ മാത്രം പ്രശ്നമല്ലാതായി മാറുമല്ലോ പിൽക്കാലത്ത് അതിൻ്റെ സാമൂഹിക വ്യവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട്. അപ്പം അത്തരത്തിലൊരു സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നം ഇതിനകത്ത് കഥാപരമായിട്ട് വരുന്നുണ്ട്.
ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിലേക്കാൾ കുറേ കൂടി ലെങ്തി ആയിട്ടുള്ള ഒരു കഥയാണോ, അല്ലെങ്കിൽ കുറേ കൂടെ മെയിൻ സ്ട്രീമായിട്ട് നിൽക്കുകയാണോ? പ്രത്യേകിച്ച് ഫറ ഷിബ്ലിയാണെ തന്നെ കക്ഷിയമ്മണി പിള്ളയിലും ഒരു വളരെ സാമൂഹിക പ്രാധാന്യമുള്ളൊരു വേഷമാണ് അതിനകത്ത് കൈകാര്യം ചെയ്തത്. അപ്പം നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ കൂടെ ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് ആ സിനിമ, ആ ഒരു കോമ്പിനേഷനും സിനിമയുടെ ഒരു പ്ലോട്ടുമായിട്ടൊക്കെ എങ്ങനെ കണക്റ്റ് ആയിരിക്കുന്നത്?
ശരിക്കും എൻ്റെ കഥാപാത്രം ഇതിനകത്ത് വളരെ കുറച്ചേ ഉള്ളൂ. ആക്ച്വലി കുറച്ചെന്നല്ല, താരതമ്യേന ഫറക്കാണ് കൂടുതൽ. കാരണം ഫറയിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. ഫറയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫറയുടെ ഒരു ജേണിയാണ് ഈ സിനിമയുടെ, ഈ നേരറിയും നേരത്ത് എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു കാതൽ എന്ന് പറയുന്നത്. എനിക്ക് താരതമ്യേന കുറച്ച് സ്പേസേ ഉള്ളൂ. പക്ഷേ എന്നാൽ അതിൻ്റെ അപ്പുറത്തോട്ട് ആ കഥ സംഭവിക്കുന്നത് എന്നെ കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് ആ കഥ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഷിബ്ലായിട്ട് ഫറയായിട്ട് ഞാൻ മുന്നേ പരിചയമുണ്ട്. കഠിന കഠോര അണ്ടകടാഹം ചെയ്യുന്ന സമയത്ത് ബിനുവിൻ്റെ വൈഫായിട്ട് ഫറ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തൊരു ചെറിയ വേഷം ചെയ്യാൻ വേണ്ടി ഒരു ദിവസം പോയായിരുന്നു. അപ്പോൾ അങ്ങനെ ഫറനെ അന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പരസ്പരം അറിയുന്ന ആൾക്കാരാണ്.
ഈ സിനിമയിലെ എല്ലാ മേഖലയിലും ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പർശിച്ച് പോകുന്ന ഒരാളാണ്. ഇപ്പം സംവിധാനം നോക്കി പാട്ട് പാടിയിരുന്നു, ഇരുളിൽ തിരക്കഥയായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട്. അഭിനയമാണ് മെയിൻ ഇതായിട്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സംവിധായകനാകാനുള്ളതിൻ്റെ, അതോ ശരിക്കും ആക്ടർ ആണോ നമ്മളുടെ ഒരു മനസ്സിലെ ഒരു സിനിമാ സങ്കല്പം, അതോ സംവിധാനമാണോ?
സംവിധാനമാണ് ശരിക്കുള്ള സങ്കല്പം. അപ്പോൾ അതിലേക്കുള്ള ജേണിയാണ് ഇതൊക്കെ. പിന്നെ ആക്ടിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിനയിക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ടും അത് നമുക്കൊരു തൊഴിലായി മാറി എന്നുള്ളത് കൊണ്ട് അത് തെറ്റില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മൾ എന്തായാലും സിനിമ സംവിധാനം ചെയ്യുന്നവരെ സർവൈവ് ചെയ്യാനായിട്ട് നമുക്കിത് ഉപകരിക്കുന്നുണ്ട്. പിന്നെ മറ്റ് സംഭവങ്ങളെന്ന് പറഞ്ഞാൽ പാട്ട് നമ്മുടെ സൗഹൃദ സംഘങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂളുന്നതും പാടുന്നതൊക്കെയാണ്. അത് കേട്ടിട്ട് ഒരു സുഹൃത്ത് ഒരു 4 വരി മൂളാൻ പറഞ്ഞതാണ്. അത് തമാശ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഒരു 4 വരി, അത് മൂസിം പരാരിയും റെക്സ് ഏട്ടനും കൂടെ അവരിത് ചെയ്യുന്ന സമയത്ത് വെറുതെ ട്രാക്കായിട്ടൊരു സാധനം പാടിയതാണ്. ഇങ്ങനെ മെയിൻ ഗായകരല്ലേ, ട്രാക്ക് പാടുമല്ലോ അങ്ങനെ വേറൊരാൾക്ക് പാടാൻ വേണ്ടിയിട്ട് അങ്ങനെ പാടി വെച്ചതാണ്. പിന്നെ അത് അവർ അത് തന്നെ അങ്ങ് ഫിക്സ് ചെയ്താൽ, എനിക്കറിയാൻ പാടില്ലായിരുന്നു അവരത് ഫിക്സ് ചെയ്യുന്നതിൻ്റെ കാര്യം. പിന്നെ ഇരുളിൻ്റെ കാര്യത്തിലെന്ന് വെച്ചാൽ ഇരുൾ അതിൻ്റെ ഡയറക്ടർ നസീഫ്, അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ട് ബോംബെയിൽ വെച്ച് അവരൊരുമിച്ച് എഴുതിയ ഒരു ഹിന്ദി സ്ക്രിപ്റ്റായിരുന്നു ഇരുൾ. അപ്പോൾ ഞാൻ ഈ ബറോഡ അനുഭവം ഉള്ളതുകൊണ്ട് ഹിന്ദി വളരെ ഫ്ലുവൻ്റാണ്. ഞാൻ ഹിന്ദി അവിടെ നിന്നുകൊണ്ടല്ല, അതിന് മുന്നേയും എനിക്ക് ഹിന്ദി വളരെ ഫ്ലുവൻ്റ് ആയിരുന്നു ചെറുപ്പം തൊട്ടേ. അപ്പോൾ ഹിന്ദി അറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ സൗബിനാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് ഈ സ്ക്രിപ്റ്റ് മലയാളത്തിലോട്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ്. പിന്നെ അത് ആ മലയാളത്തിലോട്ടാക്കുമ്പോൾ പിന്നെ അവരുടെ കൂടെ ഇരുന്ന് അവരുടെ ഐഡിയാസൊക്കെ കുറേ വർക്ക് ചെയ്ത് ഒറിജിനൽ സ്ക്രിപ്റ്റിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ എഴുത്തിലേക്കും വരുന്നത്.
വന്നത്. പിന്നെ എനിക്കൊന്ന് പയ്യന്നൂരിലെ തന്നെ കുട്ടിക്കാലമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ അമ്മ ലൈബ്രറിയനൊക്കെയാണ് ആണല്ലോ. അപ്പോൾ പുസ്തകങ്ങളുമായിട്ടൊരു സഹവാസം സ്വാഭാവികമായിട്ടും നമ്മളുടെ ബാല്യകാലത്ത് തന്നെ കുറേയൊക്കെ ഉണ്ടായി.
ബാല്യകാലത്തിൽ പുസ്തകമായിട്ട് സഹവാസം ഉണ്ടായിരുന്നു.
ആ
കോളേജ് പഠിക്കുന്ന കാലഘട്ടം വരെ പുസ്തകമായിട്ട് എനിക്ക് സഹവാസം ഉണ്ടായിരുന്നു. പക്ഷേ കോളേജ് വിട്ടതിന് ശേഷം പിന്നെ പുസ്തകമായിട്ടുള്ള ബന്ധം പതുക്കെ പതുക്കെ ഇല്ലാതായിപ്പോയി. കാരണം പിന്നെ ജീവിതത്തിൻ്റെ ആകുലതകളായി, നമ്മളെന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് അലഞ്ഞ് ഈ പറഞ്ഞ ഡൽഹി, ബോംബെ പല നഗരങ്ങളിൽ തൊഴിലന്വേഷണമൊക്കെ ആയിട്ട്. പിന്നെ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തൊഴിലെടുക്കാനും പറ്റില്ലല്ലോ.
അതെ,
ഒരു 9 to 9 ജോബിലേക്കൊന്നും നമുക്ക് ഒരിക്കലും അങ്ങനെ സങ്കല്പിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ ഒരു വർഷം ഇവിടെ തൃപ്പൂണിത്തുറ RLV കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് ഒരു വർഷം ജോലി ചെയ്തു.
അധ്യാപന
പക്ഷെ ആ ഒരു വർഷത്തിൽ തന്നെ എൻ്റെ ശ്വാസം മുട്ട് അപ്പോഴേക്കും ഞാൻ സിദ്ധാർത്ഥ ഭരതൻ എന്ന് പറഞ്ഞ നമ്മുടെ ഗേറ്റ് നമുക്ക് ഓപ്പണായി കിട്ടി.
തുറന്ന് കിട്ടി. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് വളരെ രീതിയിൽ സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ തരംഗം സൃഷ്ടിച്ച ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രൊമോഷൻ അല്ലെങ്കിൽ അതിൻ്റെ വിജയാഹ്ലാദമൊക്കെ ആയിട്ട് പുറത്തൊക്കെ പല സ്ഥലങ്ങളിൽ പോയിരുന്നു. അപ്പോൾ മലയാള സിനിമയെ കാണുന്ന പേഴ്സ്പെക്റ്റീവ് പോലും മാറിയ സിനിമകളൊക്കെ ആയിരുന്നു ആ കാലത്തുണ്ടായിരുന്ന പ്രേമലുവും ഒക്കെ വന്നത്. അതിനുശേഷം ഇപ്പം തുടരുവാണെങ്കിൽ പോലും മലയാളത്തിൽ ഞെട്ടിക്കുന്ന വിജയം, OTT വന്നിട്ട് പോലും വീണ്ടും ഇത് വയ്ക്കാം.
അതെ
അപ്പോൾ ചില സമയത്ത് സിനിമ വല്ലാത്ത വിജയം കൈവരിക്കും, ചില സമയത്ത് തീരെ പുറകിലോട്ട്, വല്ലാത്തൊരു രണ്ട് എക്സ്ട്രീമിന് ഇടയിൽ നിൽക്കുകയാണ്.
അതെ. അത് എനിക്ക് തോന്നുന്നത് മലയാള സിനിമ എന്നല്ല, നമ്മൾ പൊതുവേ സിനിമകളുടെ കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പം നിങ്ങൾ വിജയ ചിത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് പറഞ്ഞു, അതേ ലിസ്റ്റ് ഇപ്പുറത്ത് പരാജയ ചിത്രങ്ങളുടെയും ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മളും ഭാഗമായിട്ടുണ്ട്. അതിനകത്ത് ചില സിനിമകൾ നമ്മൾ വിജയിക്കുന്ന 100% വിശ്വസിച്ച ചിത്രങ്ങളാണ്. അതും പരാജയപ്പെടുന്ന സമയത്ത് നമ്മൾ തോന്നുന്നത് ഇതെന്താണ്, നമ്മുടെ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ പ്രശ്നമാണോ, എന്താണ് പറ്റിയത് നമ്മൾ ആലോചിക്കും. പക്ഷെ ഒന്നുമല്ല, അത് അങ്ങനെ അതിൻ്റെ ഒരു ഫേറ്റാണത്. അത് ഒരു എന്താ പറയുക, ഒരു മാസ് ഒരു പൊതുജനം എന്ന് പറഞ്ഞൊരു സംഭവം ഒരേ സ്വരത്തിൽ നല്ലത് പറയണത് അത് വേറൊരു അനുഭവമാണ്. എന്നാൽ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ നെഗറ്റീവ്സ് വരുന്നത് വേറൊരു അനുഭവമാണ്. എന്നാൽ കംപ്ലീറ്റ്ലി നെഗറ്റീവ് മാത്രം കേൾക്കുന്ന അനുഭവം. ഇതൊക്കെ മാറി മാറി ജീവിതത്തിലും നമ്മുടെ കലയിലും ഒക്കെ വരും. കാരണം പ്രത്യേകിച്ച് സിനിമ അത്രത്തോളം സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുന്ന ഒരു മേഖല, അതുകൊണ്ടാണ് നമുക്കത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് അത് ഇതിങ്ങ് പൊട്ടിപ്പോയി എന്നിട്ട് ഭയങ്കര. പക്ഷെ അതേസമയം അത് പല കലാസൃഷ്ടികൾക്ക് ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ടല്ലോ, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്, പല കലാകാരന്മാരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്.
കലാസൃഷ്ടികൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു ജീവിതത്തിലെ സാധാരണ ഭാഗമായിട്ട് വരുന്നത്.
അതാണ് ദൃശ്യത്തിൽ പറയുന്ന പോലെ എനിക്ക് നിങ്ങളെ തീരെ മനസ്സിലാകുന്നില്ലല്ലോ എന്ന രീതിയിൽ ചിലപ്പോൾ നമുക്ക് പ്രേക്ഷകരെ കാണേണ്ടി വരും. ചില
നമുക്ക് മനസ്സിലാവില്ല, നമുക്കത് ഒട്ടും മനസ്സിലാവില്ല. പക്ഷേ ഇത് അറിയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ്, കാശ് മുടക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഒരുപാട് ഒരു ധാരണയുണ്ടാവും, ഇന്നത് കാണിച്ചാലാണ് ജനങ്ങൾ.
ഉണ്ട്.
അത് അവരതിനൊരു റിസർച്ച് നടത്തിയിട്ടാണ് അവരതിലേക്ക് ഇറങ്ങുന്നത്.
സിനിമയുടെ വ്യാകരണം കുട്ടിക്കാലത്ത് തന്നെ നമുക്ക് ഫിക്സ് ആയപ്പം നമ്മുടെ ചിലപ്പോൾ ചില സിനിമാ സെറ്റുകളിൽ ചെന്ന് സിനിമയെ ഗൗരവമല്ലാതെ കാണുമ്പോൾ നമുക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാകും, ഉണ്ടാകാതിരിക്കുകയൊക്കെ ചെയ്യാം.
ഇല്ല ഇല്ല, ഞാൻ അത്ര ഗൗരവത്തിൻ്റെ, ഞാൻ അങ്ങനെ വളരെ ഇപ്പോൾ ഇരുന്ന് ഭയങ്കര എന്താ പറയുക, താത്വികമായിട്ട് സിനിമയെ കുറിച്ച് അവലോകനം ചെയ്യാനൊന്നുള്ള ആളൊന്നുമല്ല. നമ്മൾ സിനിമയെ കാണുന്നത്, എനിക്ക് സിനിമ സെറ്റ്, ഞാൻ പറയാം, എനിക്ക് സിനിമാ സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ജീവിതത്തിൽ. ഇപ്പോൾ അത് ഒരു കാലഘട്ടത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം എൻ്റെ നിലവിലുള്ള ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഒരു സിനിമാ സെറ്റിലെത്തുമ്പോഴാണ്. അവിടെ എത്തി ഒരു കട്ടൻ ചായ കുടിക്കുമ്പോൾ തന്നെ ഞാനൊരു <laughs> എനിക്കൊരു പ്രത്യേക എനർജി വരും.
നമ്മുടെ സ്വന്തം സ്ഥലത്തെത്തിയ
ഒരു പിന്നെ പല ആൾക്കാരെയും നമ്മൾ ഒരുപാട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് പല ആൾക്കാരെയും ഭയങ്കര പരിചയമായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് പിന്നെ അവരുടെ കൂടെ ആണല്ലോ കുറച്ച് ദിവസം, അതൊരു വേറെ തന്നെ ഒരു ഉത്സവം മുകളിലാണ് പോവുക.
ഇപ്പം നിലവിൽ സംവിധാനം മനസ്സിലുണ്ടെങ്കിലും അത് വർക്ക് അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് വല്ലതും ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ട്, എൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് ആയിട്ടുണ്ട്, എൻ്റെ ഒരു പ്ലാൻ ആയിട്ടുണ്ട്.
ആ
പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന രണ്ട് നടന്മാരുണ്ട്. അപ്പോൾ ആ നടന്മാരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്.
കാത്തിരിക്കുകയാണ്. മലയാളികൾക്ക് ധാരാളം സിനിമകൾ നൽകാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള സിനിമാ ജീവിതത്തിന് എല്ലാവിധ ഭാവങ്ങളും ഈ സമയത്ത് അർപ്പിക്കുകയാണ്.
Thank you, thank you so much, thank you so much.
നമസ്കാരം.